നമസ്കാരം. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന എൻ ഡി എ തിവാരിയുടെ മകൻ Rohit Shekhar Tiwari കൊല്ലപ്പെട്ട കേസിൽ ഭാര്യ Apoorva Shukla Tiwari അറസ്റ്റിലായിരിക്കുന്നു. സുപ്രീം കോടതി അഭിഭാഷകയായ അപൂർവയെ മണിക്കൂറുകൾ ചോദ്യം ചെയ്തതിനു ശേഷമാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇരുവരും തമ്മിൽ കലഹം പതിവായിരുന്നുവെന്നും സംഭവ ദിവസം വഴക്കിനിടെ അപൂർവ ഭർത്താവിനെ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. മദ്യലഹരിയിലായിരുന്ന രോഹിത്തിനെ ചെറുക്കാൻ സാധിച്ചില്ല. മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിക്കുന്നു.
രോഹിത്തിനെ കഴിഞ്ഞ പതിനാറിന് വൈകിട്ട് നാല് മണിയോടെയാണ് ഡിഫൻസ് കോളനിയിലെ വീട്ടിൽ അനക്കമില്ലാത്ത നിലയിൽ കണ്ടെത്തിയത്. മൂക്കിൽ നിന്നും രക്തമൊഴുകിയ നിലയിൽ ആശുപത്രിയിലെത്തിച്ചപ്പോൾ മരിച്ചിരുന്നു. അന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്നാണ് ആദ്യം കരുതിയതെങ്കിലും പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞു. തുടർന്നാണ് ഭാര്യയെയും വീട്ടുജോലിക്കാരിയെയും ചോദ്യം ചെയ്തത്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഉത്തരാഖണ്ഡിലേക്ക് പോയ രോഹിത്തും അമ്മ ഉജ്ജ്വലയും ബന്ധുവും പതിനഞ്ചിന് വൈകിട്ടാണ് തിരിച്ചെത്തിയത്. അന്ന് രാത്രിയാണ് ഭാര്യയുമായി ബന്ധുവിനെ ചൊല്ലി രൂക്ഷമായ വഴക്കുണ്ടായത്. ഒരേ വീട്ടിൽ ഇരുവരും വേറിട്ടാണ് താമസിച്ചിരുന്നതെന്നും പോലീസ് പറയുന്നു. രോഹിത്തും അപൂർവയും സ്വരച്ചേർച്ചയിൽ ആയിരുന്നില്ലെന്നും അപൂർവയ്ക്ക് രോഹിത്തിന്റെ സ്വത്തിൽ കണ്ണുണ്ടായിരുന്നുവെന്നും ഉജ്ജ്വല ആരോപിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ സമീപത്തുള്ള വീട് സ്വന്തമാക്കാൻ അപൂർവ ശ്രമിച്ചെന്നാണ് ആരോപണം. വിവാഹത്തിന് മുൻപ് അപൂർവയ്ക്ക് മറ്റൊരു ബന്ധം ഉണ്ടായിരുന്നതായും ഉജ്ജ്വല പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വെബ്സൈറ്റിലൂടെ പരിചയപ്പെട്ട രോഹിത്തും അപൂർവയും ഇടക്കാലത്ത് അകൽച്ചയിലായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. വിവാഹശേഷവും ഇരുവരും തമ്മിൽ കലഹം പതിവായിരുന്നു. വിവാഹമോചനത്തിന് തയ്യാറെടുത്തിരുന്നെന്നും ഉജ്ജ്വല മൊഴി നൽകിയിട്ടുണ്ട്. ആറു വർഷം നീണ്ട നിയമയുദ്ധത്തിന് ശേഷമാണ് എൻ ടി തിവാരിയുടെ മകനാണ് താനെന്ന് Rohit Tiwari D N A പരിശോധനയിലൂടെ സ്ഥാപിച്ചെടുത്തത്. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉജ്ജ്വലയെ വിവാഹം കഴിച്ച എൻ ഡി തിവാരി കഴിഞ്ഞ വർഷമാണ് മരിച്ചത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.